ഇതിൽ ചോദ്യം, കുട്ടികൾ തമ്മിൽ അടികൂടുമ്പോൾ ആ പ്രശ്നം എങ്ങനെ പരിഹരിക്കാം? ഇസ്ലാമികപരമായ വസ്ത്രം കുട്ടികളെ ധരിപ്പിക്കാനുള്ള മാർഗം. ഇന്നത്തെ കാലം കുട്ടികളിപ്പോൾ മോഡലിൻ്റെ പിറകെയാണ്, തട്ടമിട്ടാലും മുടി പുറത്താണ്. ഒരു ഉമ്മ എന്നുള്ള നിലക്ക് വല്ലാത്ത മനപ്രയാസത്തിലാണ്.
വളരെ ബുദ്ധിപരമായിട്ട് മക്കളെ കാര്യങ്ങൾ ശരിക്ക് പ്രവാചകന്മാരൊക്കെ ആട് നോക്കിയിരുന്നു എന്ന് പറയാറുണ്ട്.
അതെ.
ഏഹ് ആടിൻ്റെ ഒരു സ്വഭാവം അറിയാലോ. പക്ഷേ എന്തൊക്കെ സ്വഭാവ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഒരു മേയ്ക്കുന്ന ഒരാൾക്ക് അവയെ മര്യാദക്ക് കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ളതാണ് അതിൻ്റെ സത്വം.
ഉം. ഉം.
അപ്പോ ഇപ്പോ പിന്നെ ഒരു ഉദാഹരണം ഞാൻ പറയാം.
ഉം.
ഇപ്പോ നമ്മുടെ വീട്ടിൽ കുട്ടികൾക്കുള്ള ഒരു കളിക്കൊക്കെ ഒരു മാസിക വരുന്നുണ്ടെന്ന് വിചാരിക്കും, നമ്മൾ വരുത്തുന്ന വിചാരിക്കാം.
ഉം. അതെ അതെ.
അപ്പോൾ അത് വരുമ്പോൾ എന്ത് ചെയ്യും? അത് വന്ന് വീഴുമ്പോഴേക്കിനും രണ്ട് കുട്ടികളും തമ്മിൽ എന്ത് ചെയ്യും?
ഉം.
എനിക്ക് വേണം എനിക്ക് വേണം എന്ന് പറഞ്ഞാൽ അടിയാവും.
അതിനു വേണ്ടി അടി കൂടും. അതെ.
എന്താ ആ സന്ദർഭത്തിൽ പറയാ?
ഉം.
ഏ നമുക്ക് ചീന്തിട്ട് രണ്ട് കഷ്ണമായി കൊടുക്കാൻ പറ്റുമല്ലോ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാണ്? ഒരു ബുദ്ധിയുള്ളൊരു ഉമ്മ എന്താ ചെയ്യാന്ന് ചോദിച്ചാല്, ഏ പിന്നെ ഇന്നത്തത് എന്ത് ചെയ്യാണ്?
ഉം.
അവന് കൊടുക്കുക.
ഉം. അതെ.
അടുത്ത ആഴ്ച വരുന്നത് ഇവൾക്കായിരിക്കും. പിന്നെ ഒന്നിടവിട്ട് ഒന്നിടവിട്ട് പോകും. അപ്പൊ ഈ ആഴ്ചത്തെ ആർക്കാ വേണ്ടത് അത് മാത്രം അന്ന് തീരുമാനാക്കിയാൽ മതി.
ഉം. അതെ.
പിന്നെ ഒരിക്കലും അവരെന്ത് ചെയ്യില്ല, അടുത്ത ആഴ്ചത്തത് വരുമ്പോ അത് മറ്റേ എടുക്കും, ഇയാളൊരു ബഹളത്തിനും പോകില്ല.
ആ പ്രശ്നം. അതെ. ആ,
ഇങ്ങനൊരു സ്റ്റെപ്പ് ഉമ്മ കണ്ടുപിടിച്ചിട്ടില്ലെങ്കിൽ എന്താ ഉണ്ടാവുക? എല്ലാ ആഴ്ചയും ഈ അടി നടക്കും.
എല്ലാ ആഴ്ചയും. ശരിയാ.
മനസ്സിലായില്ലേ? അപ്പോ എല്ലാ പ്രശ്നങ്ങളും ഇങ്ങനെയാണ്. ഏഹ് ഇപ്പൊ നമ്മളൊരു കുട്ടീനെ എടുക്കുമ്പോൾ മറ്റേ കുട്ടിയെ എടുത്തില്ല എന്ന വേദന കുട്ടിക്കുണ്ടാവും.
ആ ആ
ഒരു കുട്ടിക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ അടുത്ത കുട്ടിക്ക് കൊടുത്തില്ല എന്നുണ്ടായിരിക്കും.
ഉണ്ടാവും. ഉം.
അപ്പൊ നമ്മൾ ഭക്ഷണം കൊടുക്കുന്നത് ഒരു പാത്രത്തിലാണ്.
ആ
ഏ രണ്ടുപേരെയും ഒന്നിച്ച് ചേർത്തിട്ട് എന്ത് ചെയ്യും?
ആ.
ഒരു പാത്രത്തിൽ കൊടുക്കും. ഒരു പാത്രത്തിൽ രണ്ടാളും കഴിച്ചാൽ പ്രശ്നമില്ല. നമ്മൾ വാരി കൊടുക്കുകയാണെങ്കിൽ രണ്ടാളെ അപ്പുറത്ത് ഇപ്പുറത്ത് നമ്മൾ ചെയ്യും.
ഉം. അതെ.
ഉമ്മയുടെ ബുദ്ധിയാണ് ഇതിന്റെ പിന്നിലെല്ലാമുള്ള കാര്യം. മനസ്സിലായില്ലേ? ഇപ്പോൾ സത്യത്തിൽ നമ്മുടെ പെരുമാറ്റങ്ങളിൽ ഇങ്ങനെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുന്നേ ഇല്ല.
ഉം.
ഇപ്പൊ ഒരു സ്കൂളിൽ പോകേണ്ട, ഒരു പ്രീ സ്കൂളിൽ പോകേണ്ട ഒരു കുട്ടിയെ എങ്ങനെ രാവിലെ വിളിക്കുക?
ഉം.
നമ്മൾ പരമാവധി എന്ത് ചെയ്യും? അവനെ ഉറങ്ങിക്കോട്ടെ വിചാരിച്ച് ലേറ്റ് ലേറ്റ് ആക്കും.
ആ.
എന്നിട്ട് അവസാനം പുറപ്പെടേണ്ട ധൃതിയുടെ ടൈമിൽ നമ്മൾ എന്ത് ചെയ്യും? അവനെ വിളിച്ചുണർത്തിയിട്ട് സെക്കൻഡുകളെ കൊണ്ട് കുളിപ്പിച്ച് റെഡിയാക്കാൻ വേണ്ടി ശ്രമിക്കും.
അതെ. ഉം. അതെ.
നമുക്കത് വളരെ പ്രയാസമായിരിക്കും.
ഉം. ശരിയാ.
നേരെ അപ്പോൾ എഴുന്നേൽക്കുമ്പോൾ തന്നെ അവന് ഇഷ്ടമില്ലാത്ത കുളിയുടെയും ബാഗിന്റെയും പരീക്ഷയുടെയും ടീച്ചറുടെയും കഥയാണ് പറയുക.
ആ, ശരിയാ. ഉം.
അപ്പോൾ അവൻ എഴുന്നേറ്റ് വരുമ്പോൾ അവൻ ഏറ്റവും സന്തോഷമുള്ളത് പറയണം.
ഉം.
ഏയ് ഇന്നത്തെ ടിഫിനിൽ എന്താ ഉണ്ടാവുക?
അതെ. ഉം. ഉം.
ഏയ് ഇന്ന് നല്ല പഴംപൊരിയാണ് ഞാൻ നിനക്ക് വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അവന് ഇഷ്ടമുള്ള ഒരു സാധനമാണ് എന്ന് പറഞ്ഞിട്ടാണ് എഴുന്നേൽക്കണത്.
ഉം. അതെ. പറയണം.
കുളിയെ കുറിച്ചല്ല പറയണത്, ബ്രഷിങ്ങിനെ കുറിച്ചല്ല പറയണത്, ഹോംവർക്കിനെ കുറിച്ചല്ല പറയണത്.
അതെ.
അപ്പൊ സത്യത്തിൽ എന്താണ്, ഒരു മനഃശാസ്ത്രപരമായി കുട്ടികളെ കാര്യങ്ങളെ സമീപിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
ഉം. ശരി.
ഇപ്പൊ ഈ ടീച്ചർമാരും മാഷന്മാരൊക്കെ ചെറിയ ചെറിയ ക്ലാസ്സിലെ കുട്ടികളെ നിയന്ത്രിക്കുന്നത് എങ്ങനെയാണ്?
ഉം.
ഈ പാരന്റിങ്ങിന്റെ ഈ ശൈലിയിലാണോ? ദേഷ്യപ്പെടുത്തിയിട്ടും ഭീഷണിപ്പെടുത്തിയിട്ടും പിടിച്ചു വെച്ചിട്ടും എന്തെങ്കിലുമൊക്കെ ഒരു ക്ലാസ്സിൽ ചെയ്യാൻ പറ്റുമോ? പക്ഷെ ആ കുട്ടികളൊക്കെ വളരെ സുന്ദരമായി അവർ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്നില്ലേ? ആവശ്യമുള്ള സിലബസ് പഠിപ്പിക്കുന്നില്ലേ? മുന്നോട്ട് കൊണ്ട് അവിടെയൊക്കെ എന്ത് ചെയ്യണം? നമ്മുടെ യുക്തിയും നമ്മുടെ ബുദ്ധിയും എന്ത് ചെയ്യണം?
വർക്ക് ചെയ്യണം.
പ്രവർത്തിക്കണം. സത്യം പറയുകയാണെങ്കിൽ ഈ കുട്ടികളുടെ സ്വഭാവ മാറ്റങ്ങളിലും മറ്റെല്ലാ കാര്യങ്ങളെയും നമുക്ക് ഇങ്ങനെ ക്രമീകരിക്കാൻ പറ്റും.
ഉം.
എന്താണ് ശരി എന്താണ് തെറ്റ് എന്ന് നമുക്ക് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുത്താൽ അതെന്ത് ചെയ്യും? അവരെ ജീവിതത്തെ എക്കാലത്തും അതെന്ത് ചെയ്യും.
ഉം.
പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, ഒരു കുട്ടി ഒരു വേണ്ടാവൃത്തിയിലേക്ക് പോകുമ്പോഴാണ്.
ഉം.
ഇപ്പൊ കുട്ടീൻ്റെ വസ്ത്രധാരണത്തെ കുറിച്ച് എന്തോ എന്ന് പറഞ്ഞു. ആ ഇവൻ അവർക്കോള് പിന്നെ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ ഡ്രസ്സ് ചെയ്യുമ്പോൾ പിന്നെ പിന്നെ മുടി പുറത്താവുന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കും, നിങ്ങൾ ഒരു മൂന്ന് വയസ്സിലോ നാല് വയസ്സിലോ നമ്മൾ വളരെ നല്ലൊരു കളർ മഫ്ത വാങ്ങി ഇട്ട് കൊടുത്താൽ ഏ അതിൻ്റെ ഒരു സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് അനുഭവിച്ച് നമ്മൾ അതിനു വേണ്ടി പ്രോത്സാഹിപ്പിച്ചാൽ അവൾ കുറച്ച് മുടി കണ്ടാലും പ്രശ്നമില്ല, ആ സമയത്ത് അങ്ങനെ വരട്ടെ.
ആ, ഉണ്ട് ഉണ്ട്. ഉം. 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 ഉം.
പക്ഷെ പിന്നെ ഒരു സമയം എത്തുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് വളരെ സുന്ദരമായിട്ട് അത് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ എങ്ങനെയാണെന്ന് വെച്ചാൽ വീട്ടില് എല്ലാ ആളുകളും നല്ല മഫ്തിയും പർദ്ദയൊക്കെ ഇട്ട് പോകുന്നൊരു വീട്ടിൽ നിന്ന് ഒരു കുട്ടിക്ക് എന്ത് ചെയ്യാൻ പറ്റൂല, അതല്ലാത്തൊരു വസ്ത്രം ഇട്ട് പോകാൻ കഴിയൂല.
തുറക്കാൻ പറ്റും. അങ്ങനെ കഴിയില്ല. ഉം.
അപ്പൊ ഇത് നമ്മൾ ബോധപൂർവം നമ്മൾ അതെന്ത് ചെയ്യണം? ഉണ്ടാക്കണം.
അതെ.
അപ്പോൾ ഏ ഏത് സമയത്തും ആ കുട്ടി അതിൻ്റെ അച്ചടക്കത്തിൽ പോകും. അപ്പോൾ ഒരു വീട്ടിൽ നിന്ന് നമ്മൾ വളരെ ബുദ്ധിപരമായും യുക്തിപരമായും അവരെ എന്ത് ചെയ്യണം? അവരുടെ പ്രശ്നങ്ങളും പിന്നെ അടിപിടികളും ഒഴിവാക്കാനുള്ള ചില തന്ത്രങ്ങൾ നമ്മൾ കണ്ടെത്തണം. അവരെ പ്രോത്സാഹിപ്പിച്ചും ചെറുതായിട്ടൊക്കെ ഭയപ്പെടുത്തിയും അവർക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകിയും മുന്നോട്ട് പോയാൽ നമ്മൾ വിചാരിക്കുന്ന പോലെ എന്ത് ചെയ്യും?
ഉം.
കുട്ടികളാകും.
അതെ. ഉം.
അതൊന്നും യാതൊരു സംശയവുമില്ല. കാരണം നമ്മൾ അങ്ങനത്തെ കുട്ടികളെ കാണുന്നുണ്ട്. ഇവിടെ വളരെ പക്വമായി എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന കുട്ടികളെ നമ്മൾ കാണുന്നുണ്ട്.
അതെ. ഉം. ഉം.
അപ്പോൾ അല്പം ഒരു ശ്രദ്ധയോടുകൂടെ കാര്യങ്ങൾ ചെയ്താൽ ഇതൊക്കെ പരിഹരിച്ച് കൊണ്ടുപോകാനും ഭാരമില്ലാതെ തന്നെ നമ്മുടെ കുട്ടികളെ വളർത്തി മുന്നോട്ട് പോകാനും സാധിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്.
പീസ് റേഡിയോ ലൈവ് കൗൺസിലിംഗ് പരിപാടിയിൽ നിന്നുള്ള പ്രസക്ത ഭാഗമാണ് ഇപ്പോൾ കേട്ടത്. ജീവിതത്തിൽ പ്രയാസങ്ങളും സങ്കടങ്ങളും ഉണ്ടാകാത്ത ഒരാളുമുണ്ടാവാനിടയില്ല. എന്നാൽ സങ്കടങ്ങൾ പങ്കുവെക്കാനും പരിഹാരം നിർദ്ദേശിക്കാനും ആരെങ്കിലുമുണ്ടെങ്കിൽ എന്തൊരാശ്വാസമായിരിക്കും. നമ്മേക്കാൾ കൂടുതൽ കഷ്ടപ്പെടുന്നവർ ഉണ്ടെന്നറിയുമ്പോൾ നമ്മുടെ വിഷമങ്ങൾ പലതും നിസ്സാരമായും തോന്നാം. സങ്കടങ്ങൾ പങ്കുവെക്കപ്പെടുമ്പോഴേ പാതി വിഷമം പരിഹരിക്കപ്പെട്ടുവെന്ന ആശ്വാസം വന്നുചേരും. പക്ഷേ അതിന് പറ്റിയ ഒരത്താണി കിട്ടുന്നില്ല എന്നതായിരിക്കും നിങ്ങളുടെ പ്രശ്നം. വിഷമിക്കേണ്ട, പീസ് റേഡിയോ നിങ്ങൾക്കൊപ്പമുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും പീസ് റേഡിയോ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി കമന്റ് ചെയ്യൂ.